Hello friends, welcome to my channel. ഇന്ന് അമ്പത് പഴഞ്ചൊല്ലുകളും അവയുടെ ആശയങ്ങളുമാണ് പരിചയപ്പെടുത്തുന്നത്. കന്നിനെ കയം കാണിക്കരുത്. ആശയം: ആസക്തിയുള്ള കാര്യങ്ങളിൽ ആളുകളെ എത്തിക്കരുത്. പ്രകൃതം കണ്ടറിഞ്ഞ് പെരുമാറണം. കയച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. ആശയം: ഉപേക്ഷിക്കാനും സ്വീകരിക്കാനും വയ്യാതാവുക. കള്ളൻ കപ്പലിൽ തന്നെ. ആശയം: കൂടെ നിൽക്കുന്നവൻ കള്ളനാവുക. കരയുന്ന കുഞ്ഞിനേ പാലുള്ളൂ. ആശയം: നിർബന്ധിച്ചെങ്കിലേ കാര്യം നേടാനാവൂ. അവകാശങ്ങൾ ചോദിച്ചു വാങ്ങണം. കാക്കയ്ക്കും തൻ കുഞ്ഞ് പൊൻകുഞ്ഞ്. ആശയം: സ്വന്തം കാര്യം എല്ലാവർക്കും പ്രധാനം. കാണം വിറ്റും ഓണമുണ്ണണം. ആശയം: നഷ്ടം വന്നാലും എല്ലാവരോടുമൊപ്പം സന്തോഷിക്കണം. കാള പെറ്റെന്ന് കേട്ട് കയറെടുക്കുക. ആശയം: ആലോചിക്കാതെ പ്രവർത്തിക്കുക. കാടിയായാലും മൂടിക്കുടിക്കണം. ആശയം: ഇല്ലായ്മ മറ്റുള്ളവരെ അറിയിക്കരുത്. കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കണം. ആശയം: കാര്യം സാധിക്കാൻ നിന്ദ്യന്മാരെയും ആശ്രയിക്കണം. കിണറ്റിൽ മുങ്ങിയാൽ കുളത്തിൽ പൊങ്ങുക. ആശയം: ഒരിടത്തു നിന്ന് മറഞ്ഞ് മറ്റൊരിടത്ത് പ്രത്യക്ഷപ്പെടുക. പറഞ്ഞ വാക്കിനും പ്രവൃത്തിക്കും വിലയില്ലാത്തവർ. കുന്തം പോയാൽ കുടത്തിലും തപ്പണം. ആശയം: കാണാതെ പോയാൽ എല്ലായിടത്തും തിരയണം. ഒന്നും നിസ്സാരമായി കണ്ട് തള്ളരുത്. കുറുക്കന്റെ കണ്ണ് കോഴിക്കൂട്ടിൽ. ആശയം: തൻ കാര്യക്കാർ അവർക്ക് ഇഷ്ടമുള്ള കാര്യം മാത്രം നോക്കും. ഏതു സാഹചര്യത്തിലും അഭിരുചികൾ കൈവിടാത്തവർ. കൈ നനയാതെ മീൻ പിടിക്കുക. ആശയം: കഷ്ടപ്പെടാതെ ലാഭമുണ്ടാക്കുക. കൊക്കിനു വെച്ചത് ചക്കിനു കൊണ്ടു. ആശയം: ഒന്നിനു വേണ്ടി പ്രവർത്തിച്ചത് മറ്റൊന്നായി തീരുക. ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും. ആശയം: ജീവിക്കാൻ വേണ്ടി എന്തും പ്രവർത്തിക്കുക. ചത്ത കുട്ടിയുടെ ജാതകം നോക്കുക.
ആശയം: ആവശ്യമില്ലാത്ത പ്രവൃത്തി ചെയ്യുക. ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങുക. ആശയം: ചെറിയ കാര്യങ്ങൾ ചെയ്ത് വലിയ നഷ്ടമുണ്ടാക്കുക. ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുക്കണ്ടം തിന്നണം. ആശയം: സ്ഥലകാലമനുസരിച്ച് പ്രവർത്തിക്കണം. ചൊട്ടയിലെ ശീലം ചുടല വരെ. ആശയം: ചെറുപ്പത്തിലെ സ്വഭാവം മരിക്കുന്നതുവരെ. ജാത്യാലുള്ളത് തൂത്താൽ പോകുമോ? ആശയം: ജന്മനാലുള്ള സ്വഭാവം മാറുകയില്ല. തത്തമ്മേ പൂച്ച പൂച്ച. ആശയം: മറ്റൊരാളെ പോലെ അനുകരിക്കുക, മറ്റുള്ളവരുടെ ചൊൽപ്പടിക്ക് ജീവിക്കുക. തന്നെത്താൻ അറിയാഞ്ഞാൽ പിന്നെത്താൻ അറിയും. ആശയം: സ്വന്തം നിലയനുസരിച്ച് പ്രവർത്തിക്കണം. തലയിരിക്കുമ്പോൾ വാലാടരുത്. ആശയം: മുതിർന്നവരുടെ കാര്യം കുട്ടികൾ ചെയ്യരുത്. ഉത്തരവാദിത്തപ്പെട്ടവരുടെ സ്ഥാനം മറ്റൊരാൾ ഏറ്റെടുക്കുക. തലയ്ക്കുമീതെ വെള്ളം വന്നാൽ അതുക്കുമീതെ വള്ളം. ആശയം: സന്ദർഭത്തിനനുസരിച്ച് ഉയരണം. താൻ പാതി ദൈവം പാതി. ആശയം: പ്രയത്നത്തോടൊപ്പം പ്രാർത്ഥനയും വേണം. തീയിൽ കുരുത്തത് വെയിലത്തു വാടില്ല. ആശയം: പ്രയാസത്തിൽ വളർന്നവർക്ക് കഷ്ടപ്പാട് പ്രശ്നമല്ലാതാവുക. തേടിയ വള്ളി കാലിൽ ചുറ്റി. ആശയം: അന്വേഷിച്ചു നടന്നത് കണ്ടെത്തുക, അനുകൂലമായ സാഹചര്യം. ദാനം കിട്ടിയ പശുവിൻ്റെ പല്ലെണ്ണുക. ആശയം: വെറുതെ കിട്ടിയതിൻ്റെ കുറ്റങ്ങൾ നോക്കുക. പയ്യെ തിന്നാൽ പനയും തിന്നാം. ആശയം: ക്ഷമയുണ്ടെങ്കിൽ ഏതു കാര്യവും നേടാം. പഴഞ്ചൊല്ലിൽ പതിരില്ല. ആശയം: പഴമക്കാർ പറയുന്നത് കാര്യങ്ങളാണ്. മടിയൻ മല ചുമക്കും. ആശയം: ചിട്ടയായി ചെയ്യാത്തവൻ കഠിനാധ്വാനം ചെയ്യേണ്ടതായി വരും. മിന്നുന്നതെല്ലാം പൊന്നല്ല. ആശയം: പുറംമോടി കണ്ട് ഭ്രമിക്കരുത്.
അകപ്പെട്ടാൽ പന്നി ചുരയ്ക്ക തിന്നും. ആശയം: നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽപ്പെട്ടാൽ ഇഷ്ടമില്ലാത്തതും സ്വാഗതം ചെയ്യേണ്ടിവരും. അക്കരെ ചെല്ലണം തോണിയും മുങ്ങണം. ആശയം: കാര്യം നിറവേറിക്കഴിയുമ്പോൾ അതിനു സഹായിച്ചവൻ നശിക്കണമെന്ന് ആഗ്രഹിക്കൽ. അങ്ങാടിപ്പയ്യെ ആലയിൽ നിൽക്കില്ല. ആശയം: അലഞ്ഞുതിരിഞ്ഞു നടക്കുന്നവർക്ക് കൂടുതൽ സൗകര്യമുള്ളിടത്തായാലും സ്ഥിരമായി നിൽക്കാനിഷ്ടമില്ല. അങ്ങാടിപ്പിള്ളേരും കന്നാലിപ്പിള്ളേരും കൂടി ഒരുമിച്ചു കളിച്ചാൽ പറ്റില്ല. ആശയം: ഉത്തരവാദിത്തങ്ങളും ചുമതലകളും ഉള്ളവർക്ക് അവയില്ലാത്തവരുമായി വിനോദിച്ചു സമയം കളയാൻ പറ്റുകയില്ല. അച്ചാണിയില്ലാത്ത തേര് മുച്ചാൺ പോവുകയില്ല. ആശയം: ആവശ്യമായ ഭദ്രതയില്ലെങ്കിൽ പുരോഗതിയുണ്ടാകുകയില്ല. അച്ഛനിച്ഛിച്ചതും പാലേ വൈദ്യർ കൽപ്പിച്ചതും പാലേ. ആശയം: ഭയപ്പെടുന്നത് ഒഴിഞ്ഞുപോയിട്ട് ആഗ്രഹിച്ചതു തന്നെ ലഭിക്കൽ. അഞ്ജനമെന്നതു ഞാനറിയും മഞ്ഞളുപോലെ വെളുത്തിരിക്കും. ആശയം: ഒന്നുമറിയാത്തവൻ സർവജ്ഞനായി നടിക്കുക. അടുത്താൽ നക്കിക്കൊല്ലും, അകന്നാൽ ഞെക്കിക്കൊല്ലും. ആശയം: ഇണങ്ങിയാലും പിണങ്ങിയാലും നശിപ്പിക്കുന്ന സ്വഭാവം. അടികൊള്ളാൻ ചെണ്ടയും പണം വാങ്ങാൻ മാരാരും. ആശയം: അധ്വാനിക്കുന്നത് ഒരാളും പ്രതിഫലം പറ്റുന്നത് മറ്റൊരാളും. അടിമേലടിച്ചാൽ അമ്മിയും പൊടിയും. ആശയം: തുടർച്ചയായുള്ള പരിശ്രമം കൊണ്ട് ഏതു കാര്യവും സാധിക്കാം. അണ്ടിയോടടുത്താലേ മാങ്ങയുടെ പുളിയറിയൂ. ആശയം: അടുത്തു പെരുമാറുമ്പോഴേ ഒരാളിൻ്റെ തനി സ്വഭാവം മനസ്സിലാകുകയുള്ളൂ. അട്ടയെ പിടിച്ചു മെത്തയിൽ കിടത്തിയാലും കിടക്കുമോ? ആശയം: ദുർജനങ്ങൾക്ക് എപ്പോഴും ചീത്ത മാർഗത്തിലായിരിക്കും താൽപ്പര്യം. അടുത്തവനെ കെട്ടരുത്. ആശയം: സഹായിക്കുന്നവനെ നശിപ്പിക്കരുത്. അണ്ടിയോ മൂത്തത് മാവോ മൂത്തത്. ആശയം: നിഷ്പ്രയോജനമായ വാദപ്രതിവാദം. അതിമോഹം ചക്രം ചവിട്ടും. ആശയം: അത്യാഗ്രഹം ആപത്തു വരുത്തും.
അത്താഴം കഴിഞ്ഞാൽ അരക്കാതം നടക്കണം. ആശയം: അത്താഴം കഴിച്ച് ഉറങ്ങുന്നതിന് മുൻപ് അല്പം നടക്കണം. അത്താഴം മുടക്കാൻ നീർക്കോലി മതി. ആശയം: ഏതു നിസാരനും ചെറിയ ഉപദ്രവമെങ്കിലും വരുത്തിവെക്കാൻ കഴിയും. അത്തം കറുത്താൽ ഓണം വെളുക്കും. ആശയം: അത്തം നാളിൽ മഴക്കാറുണ്ടെങ്കിൽ ഓണത്തിനു തെളിഞ്ഞ കാലാവസ്ഥയായിരിക്കും. ഇനി നിങ്ങൾക്കായുള്ള ചോദ്യം, തന്നിരിക്കുന്ന പഴഞ്ചൊല്ലിൻ്റെ ആശയം അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക. ഇരിക്കും മുമ്പേ കാൽ നീട്ടരുത്.
ആശയങ്ങൾ അറിയാൻ താല്പര്യമുള്ള പഴഞ്ചൊല്ലുകൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിലിടുക. Thanks for watching.